അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇതുപോലെ എറണാകുളത്ത് എവിടെയോ അമ്പിളിച്ചേട്ടനുണ്ട്, അമ്പിളിച്ചേട്ടൻ പറഞ്ഞാൽ jagathy sir, അദ്ദേഹത്തിന് പോയി വിളിച്ചുകൊണ്ട് വരണം, അവിടെ ഇന്നസെന്റ് ചേട്ടൻ ട്രിവാൻഡ്രത്ത് വെയിറ്റ് ചെയ്യണം ഒരു പടത്തിന്റെ ക്ലൈമാക്സ് എടുക്കാൻ വേണ്ടി. അപ്പൊ ജിത്ത് പോയി എറണാകുളത്ത് എവിടെയാണെന്ന് പുള്ളിക്കും അറിയില്ല, ആർക്കും അറിയില്ല. കാരണം അത്ര തിരക്കാണ്. ഒരു ദിവസം 4-ഓ 5-ഓ സിനിമകളാണ്, ഏത് ലൊക്കേഷനാണെന്ന് അറിയത്തില്ല. ഫോൺ പോലും യൂസ് ചെയ്യാത്ത ആളാണ്. അങ്ങനെ എന്നെ വിട്ട് ഞാൻ ഇവിടുന്ന് നേരെ എറണാകുളത്ത് പോയി, എവിടെയാണെന്നൊരു പിടിയില്ല. പല ലൊക്കേഷനും കയറി ഇറങ്ങി അദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നേരെ പെരുമ്പാവൂർ ചെന്നപ്പോൾ അന്ന് ജഗദീഷ് സാർ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഗ്രാമപഞ്ചായത്ത് പടം അലി അക്ബർ സാറിന്റെ പടത്തിന്റെ ലൊക്കേഷനിൽ. അപ്പൊ ഞാൻ പറഞ്ഞ രഞ്ജിതനെ പറഞ്ഞിട്ട് വന്നാണെന്ന് പറഞ്ഞു. ഉടനെ ജഗദീഷ് സാർ അവിടെ നിന്നുകൊണ്ട് എറണാകുളത്തൊക്കെ പലയിടത്തും വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഇന്ന് രാത്രി എറണാകുളത്ത് എത്തുമെന്നൊരു വിവരം കിട്ടി. അങ്ങനെ ഞാൻ നേരെ അവിടുന്ന് പെരുമ്പാവൂർ നേരെ കൊച്ചിക്ക് വിട്ടു. അപ്പൊ ഇദ്ദേഹം കൊച്ചി ടവറിലാണ് ജഗദീഷ് സാർ താമസിക്കുന്നത്. അപ്പോൾ ആ ഹോട്ടലിന്റെ നടയിൽ ചെന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം സമയം 10ആയി, 11ആയി, 12ആയി, അദ്ദേഹം എത്തിയിട്ടില്ല. എപ്പോഴും ഉറങ്ങിപ്പോയി. രാത്രി 2 മണിക്ക് ഹോട്ടലിൽ കയറി ചോദിച്ചപ്പോൾ അദ്ദേഹം വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വെളുപ്പാങ്കാലത്ത് പിന്നെ ഞാനും ഡ്രൈവറോടെ പോയി റെഡിയായിട്ട് 6 മണിക്ക് അത് ഇറങ്ങുമെന്ന് പറഞ്ഞ് നേരെ 6 മണിക്ക് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്നു. വന്നപ്പോഴത്തേക്ക് 6, 6:30 ആയപ്പോഴത്തേക്ക് അദ്ദേഹം ഇറങ്ങി വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന ആവശ്യത്തിന് വന്നാണ്, അനിയ ഒരു കാര്യം ചെയ്യും, വണ്ടിയുടെ പുറകെ വന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ പുറകെ പോയി ഇപ്പം തന്നെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ നേരെ ലൊക്കേഷനിൽ വിടുകയാണ്. അവിടെ മീനത്തിൽ താഴെ കിടന്ന ഒരു സിനിമയുടെ ഷൂട്ടാണ്. അവിടെ ചെന്നപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ 2 വണ്ടി അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ് പുള്ളിയെ കൊണ്ടുപോകാൻ. അപ്പൊ ആദ്യത്തെ ദിവസം ഞാൻ അവിടെ പെട്ടു. ഞാൻ അപ്പോഴപ്പോഴാ അദ്ദേഹത്തിനെ ചെന്ന് കാണും. കാണുമ്പോൾ പറയാം, അനിയാ നില്ല്, ഇതൊന്ന് തീർന്നോട്ടെന്ന് പറയും. രണ്ടാമത്തെ ദിവസമായപ്പോൾ 4 വണ്ടിയായി, മൂന്നാമത്തെ ദിവസമായപ്പോൾ 6 വണ്ടിയായി. നിരവധി ലൊക്കേഷനിൽ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യും. ഞാൻ ആകെ ടെൻഷനായി. തിരുവനന്തപുരത്ത് ആർട്ടിസ്റ്റ് വെയിറ്റ് ചെയ്യുന്നു, രഞ്ജിത്തേട്ടൻ വിളിയോട് വിളി, സാറിനെ ചെന്ന് കാണുന്നു, സംസാരിക്കുന്നു. നാലാമത്തെ ദിവസമായപ്പോൾ ഒരു സിനിമ നിർത്തി വെച്ചിരിക്കുകയാണ്, അവിടത്തേക്ക് പോകണം. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. അന്ന് അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇദ്ദേഹത്തിന് ഓരോ ലൊക്കേഷനിലെയും 5ഉം 6ഉം വണ്ടികൾ വന്ന് വെയിറ്റ് ചെയ്യാണ് കൊണ്ടുപോകാൻ. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് ഇദ്ദേഹം വരുമെന്ന് പറഞ്ഞ് ഞാൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് സൈഡിൽ നിന്നു. ഏത് സൈഡിൽ നിന്നാണ് ഇറങ്ങി വരണമെന്ന് അറിയില്ല. ആ മറു സൈഡിൽ കൂടെ വന്ന് വേറൊരു വണ്ടി കയറ്റി അദ്ദേഹത്തിന് കൊണ്ടുപോയി. അങ്ങനെ ഇദ്ദേഹത്തിന് അന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ഇത്രയും വലിയൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് അറിയാം, ജഗദീഷ് സാറിനും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന് തിരക്ക്. അദ്ദേഹം ഇവിടെ വന്നതിന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ അദ്ദേഹത്തിന്റെ മകൻ രാജ്കുമാർ അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിനോട് ഞാൻ ഈ വിവരം സംസാരിക്കുമ്പോൾ അച്ഛനെ പപ്പ ഇങ്ങനെ പരിപാടിക്കൊന്നും പോകുന്നതല്ല, പക്ഷെ വരണമെന്നുണ്ട്. പക്ഷെ വേറെ പ്രശ്നം ഇതിനകത്തുണ്ട്. പുള്ളി ഒരു സിനിമ ഇപ്പോൾ അഭിനയിക്കുകയാണ്, വല എന്നാണ് സിനിമയുടെ പേര്. അത് അജു വർഗീസാണ് ചെയ്യുന്നത്. അപ്പൊ അജു പറഞ്ഞിരിക്കുന്നത് വെറൈറ്റി മേക്ക് ഓവറാണ്, അതുകൊണ്ട് മറ്റ് സിനിമകളിലൊന്നും അല്ല മറ്റ് ഫോട്ടോസോ ഒന്നും വെളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി തന്നെ അജു വർഗീസിനെ വിളിച്ചു. അജുവിനോട് കാര്യം പറഞ്ഞു. അപ്പൊ അണ്ണന്റെ പരിപാടിയിലാണ് ഞാൻ രാജ്കുമാറുമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. തിരക്കോട് ക്ഷേത്രത്തിലാണ് ഞാൻ രാജ്കുമാറുമായിട്ട് കൂടി സംസാരിച്ചു. അവസാനം ഇത് വളരെ ബുദ്ധിമുട്ടിയാണ് സത്യം പറഞ്ഞാൽ. അതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ മകൻ രാജ്കുമാറുമായിട്ടുണ്ട്.
ഇദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ മകൻ. ഇദ്ദേഹം വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അതിന് ഒരുപാട് നന്ദി അദ്ദേഹത്തിനോട് അർപ്പിക്കുകയാണ്. അദ്ദേഹം സിനിമയ്ക്ക് ഇനി തിരിച്ചു വരികയാണ്. ഉടൻ തന്നെ വല എന്ന് പറഞ്ഞ പടത്തിൽ 6-ാം തീയതി ഷൂട്ട് തുടങ്ങുകയാണ്. അതിനകത്ത് മെയിൻ റോൾ ചെയ്യുകയാണ്. പിന്നെ ജഗദീഷ് സാറ് ഞാൻ തമ്മിലുള്ള ബന്ധം വർഷങ്ങളുടെ ബന്ധമാണ്. ഞാൻ എന്നും വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. കാരണം ഇത്രയും ഡെഡിക്കേഷനുള്ള 7 മണിയെന്ന് പറഞ്ഞാൽ 6:55 റെഡിയാണ്. ഒരു ദിവസം ഒരു മിനിറ്റ് പോലും താമസിക്കാതെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വീട് പോലെ അത്രയും ആത്മാർത്ഥമായി ആ സിനിമയോട് സഹകരിക്കുന്ന വളരെ ചുരുക്കം ചില ആളിൽ ഒരാളാണ് അദ്ദേഹം. എല്ലാവരും അദ്ദേഹത്തിന് ജഗദീഷ് ഏട്ടൻ ജഗദീഷ് ഏട്ടൻ ലൊക്കേഷൻ വിളിക്കും. പക്ഷെ ഞാൻ ഇതുവരെ എനിക്ക് അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കാൻ തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു പ്രൊഫസർ കൂടി ആയതുകൊണ്ട് പണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജഗദീഷ് സാറെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. കാരണം ഒരു അധ്യാപകൻ എന്നുള്ള ബഹുമാനം ഞാൻ അദ്ദേഹത്തിന് എപ്പോഴും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം ചെയ്ത പടം ഉടനെ റിലീസാണ്. എനിക്ക് ഒരുപാട് ബഹുമാനം സ്നേഹമുള്ളതാണ്. കാരണം ഒരു ലൊക്കേഷനിൽ വന്നാലേ മനസ്സിലാവുള്ളൂ അദ്ദേഹം അതിനകത്ത് ഭാഗമാവുകയാണ്. ആ സിനിമ തീരുന്നവരെ ആ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇൻവോൾവ് ചെയ്ത് ആ സിനിമയുടെ വിജയത്തിന് വേണ്ടി അവസാനം വരെ നിൽക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് മാത്രം ആണ് അത്രയും ആത്മാർത്ഥതയോടാണ് ഈ സമയവും അദ്ദേഹം സിനിമയിൽ അതുപോലെ നിൽക്കുന്നത്. ഒരുപാട് പടത്തിൽ 10, 40, 50 പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചു, ക്യാരക്ടർ റോളുകൾ ചെയ്തു, ഹാസ്യം ചെയ്തു, ഇപ്പോൾ വെറൈറ്റി ഒരുപാട് സിനിമകൾ വെറൈറ്റി വേഷങ്ങൾ. അപ്പൊ അദ്ദേഹത്തിനും ഈ അവസരത്തിലൂടെ ഇത്രയും തിരക്കുകളിൽ വന്നതിനെ ഞാൻ നന്ദി.